പുലരി വന്നതു കണ്ടാളേ, പുലരി വന്നതു കണ്ടാളേ, നിലമൊരുക്കിയതോനാണേ, വെയിലു വന്നേ പാടം തെളിഞ്ഞേ, കതിരു നന്നേ കാണണേ.
ഇത് ഒന്നും ചെയ്യാത്ത എം ഐ ഗ്രോയും ഇതൊന്നും ചെയ്തിട്ടില്ല ഇതിന്.
ഒന്നും ചെയ്തിട്ടില്ല.
ആ, ഒന്നും ചെയ്തിട്ടില്ല, ബുവസ് ഒന്നും ഇട്ടില്ല.
പക്ഷെ ചെയ്ത് തൊട്ടടുത്തുണ്ട്.
ഇത് ആ, ഇത് ബുവസ് ഇട്ടത് ഇത് ഒരേ സമയം വെച്ചതാ രണ്ട് തൈകളും. പക്ഷെ ഇത് ഭയങ്കര ഇതിന്റെ ലീഫിന്റെ വലിപ്പം കണ്ടില്ല, ഭയങ്കര വലിപ്പം ലീഫിന്.
ഒന്ന് കാണിക്കോ, താത്തി കാണിക്കോ. ആ, ഓക്കെ ഓക്കെ, മതി മതി.
ലീഫിന്റെ വീതി ഇതാ ഏകദേശം കണ്ടത് കണ്ടോ, ഇത്ര വരെയുണ്ട് ലീഫിന്റെ വീതി.
സൈസ് വീതി കൂടി. അതെ അതെ, വെരി ഗുഡ്. അതെ അതെ അതെ
ഇത് അതിന് വലുതാ കണ്ടില്ലേ, കണ്ടോ വീതി.
അതെ അതെ അതെ
നമ്മളിത് ശരിക്കും പറഞ്ഞാൽ ഇലക്ക് വേണ്ടി കൃഷി ചെയ്യുന്ന.
നല്ല ഗ്രോത്ത് ഉണ്ട്.
കനവു നിറയെ വിള കൊയ്യാൻ കൃഷി പാഠമറിയണം.
നല്ല വിത്ത് വേണ്ട വളം രോഗകീടമറിയണം.
മെച്ചമായി വിളയിറക്കാൻ കാലാവസ്ഥയറിയണം.
ലാഭമായി വിളവിൽക്കാൻ വിപണി വിവരമറിയണം.
തന്താനേ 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 തന്താനേ. നിറയെ നിറയെ പദ്ധതികൾ, പുതിയ വിളകൾ, നിറയെ നിറയെ പദ്ധതികൾ, പുതിയ രീതികൾ, മലയാള കർഷകന്റെ വഴികാട്ടി കിസാൻ കൃഷിദീപം, കിസാൻ കൃഷിദീപം, കിസാൻ കൃഷിദീപം.